വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
നാദാപുരം ടിഐഎം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷം വിരമിക്കുന്ന നാല് അധ്യാപകർക്ക് സമുചിതമായ യാത്രയയപ്പ് നൽകി. സ്കൂൾ അങ്കണത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം എഴുത്തുകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ കെ.പി. രാമനുണ്ണി ഉദ്ഘാടനം ചെയ്തു. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് കെ.പി. രാമനുണ്ണി പറഞ്ഞു. അധ്യാപനം കേവലം ഒരു തൊഴിൽ മാത്രമല്ല എന്നും സമൂഹത്തിന്റെ നിഖില മേഖലകളിൽ ഇടപെടാൻ അധ്യാപകർക്ക് സാധിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
79-ൽ തുടങ്ങിയ ഈ സ്കൂള് 19 വർഷം കഴിയുമ്പോഴൊക്കെയാണ് +2 ആയിട്ട്, ഹയർ സെക്കൻഡറി ആയിട്ട് മാറ്റുന്നത്. അതിനുശേഷം കലാരംഗത്താകട്ടെ, പഠിപ്പിന്റെ രംഗത്താകട്ടെ, മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളിലാകട്ടെ കിടപിടിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയാണ് ടിഐഎമ്മിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എസ്എസ്എൽസിക്ക് എത്രയോ വർഷമായിട്ട് 100 മേനിയാണ് വിളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പിരിഞ്ഞു പോകുന്ന പ്രധാന അധ്യാപകനായിട്ടുള്ള സിദ്ദിഖ് മാഷ് സേവനം ചെയ്യുന്ന എല്ലാ കാലത്തും എസ്എസ്എൽസിയിൽ 100 മേനിയാണ് വളർന്നിട്ടുള്ളത്, ഇവിടെ വിളഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ നാടിന്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, നാദാപുരം കുറ്റ്യാടി മേഖലയിൽ ഞാൻ ധാരാളം സാഹിത്യ സാംസ്കാരിക പരിപാടികൾക്ക് വരാറുണ്ട്. ശരിയായിട്ടുള്ളൊരു നാട്ടും പ്രദേശത്തിന്റെ ഗ്രാമത്തിന്റെ നന്മയും പ്രതിബദ്ധതയുമുള്ള ഒരു ജനമനസ്സാണ് ഞാനിവിടെ കാണാറുള്ളത്. അതിന് തിലകം ചാർത്തുന്ന രീതിയിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ മുഹമ്മദ് ബംഗളത്ത് ഉപഹാര സമർപ്പണം നടത്തി. മാനേജിംഗ് കമ്മിറ്റി സെക്രട്ടറി വി.സി. ഇക്ബാൽ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളായ എൻ.കെ. മൂസ, അഡ്വക്കേറ്റ് എ സജീവൻ, കെ.ജി. അസീസ്, കരയത്ത് ഹമീദ് ഹാജി, നാസർ എടച്ചേരി, ജനപ്രതിനിധികളായ സി.കെ. നാസർ, എം.സി. സുബൈർ, പിടിഎ പ്രസിഡന്റ് ടി.കെ. റഫീഖ്, മാധ്യമപ്രവർത്തകരായ എം.കെ. അഷ്റഫ്, C Ragesh, training college principal Nadeer Chathoth, Erath Iqbal, വാഴയിൽ അഷ്റഫ് ഹാജി, ഇ.എം. ഐഷു, പി പുഷ്പ, മണ്ടോടി ബഷീർ, റാഷിദ് കക്കാടൻ തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ ഇ സിദ്ദിഖ്, സഹ അധ്യാപകരായ ടി.കെ. അസ്ലം, എൻ സുബൈർ, ഷഹർബാനു എന്നിവർ മറുമൊഴി നൽകി.
എന്റെ എല്ലാ സാഹചര്യങ്ങളും അതുപോലെ തന്നെ എന്റെ പ്രയാസങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് എന്നെ സഹായിച്ച എന്റെ പ്രധാന അധ്യാപകൻ സിദ്ദീഖ് സാറിനോട് ഈ ഒരവസരത്തിൽ ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ കടപ്പാടും അതുപോലെ തന്നെ നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ എന്റെ എല്ലാ കാര്യങ്ങളിലും എന്റെ കൂടെ നിന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, അതിലുപരി എന്നോടൊപ്പം നിന്ന എന്റെ നോൺ ടീച്ചിങ് സ്റ്റാഫിനോട് ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും അതുപോലെ തന്നെ കടപ്പാടും രേഖപ്പെടുത്തുന്നു.
അതുപോലെ തന്നെ എന്റെ കാലയളവിൽ ഹെഡ് മാസ്റ്ററുമായിട്ട് വന്ന, HM ആയിട്ട് വന്ന, ഞാനിവിടെ വരുമ്പോൾ എൻ മൊയ്തു മാസ്റ്ററായിരുന്നു. പിന്നീട് വന്നത് ആയിഷ ടീച്ചറായിരുന്നു. ടീച്ചർ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പുഷ്പ ടീച്ചർ, ഇപ്പോൾ സിദ്ദീഖ് മാഷ്. സിദ്ദീഖ് മാഷ് ഞാനും ഒന്നിച്ച് പഠിച്ചതാണ്. ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തു, ഒന്നിച്ച് ഒന്നിച്ച് പിരിയാണ്. ഒരു ധൈര്യം എന്ന് പറയുന്നത് ഒറ്റക്കല്ല പിരിയുന്നത്, നിങ്ങൾ നാല് പേരുണ്ട്. അതുകൊണ്ട് സങ്കടങ്ങളൊക്കെ അങ്ങ് പങ്കുവെച്ച് പോകും. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു സമാധാനമാണ്. ഏതായാലും ഇത്രയും നല്ല ഒരു യാത്രയയപ്പ് സംഘടിപ്പിച്ച മാനേജ്മെന്റ് കമ്മിറ്റിക്കും അതുപോലെ തന്നെ സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഒരുപാട് മാറ്റങ്ങൾ പശ്ചാത്തല സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് എന്നെ മാനേജ്മെന്റ് ഏറ്റവും കൂടുതൽ സഹായിച്ചത്. പ്രത്യേകിച്ച് നമ്മുടെ സെക്രട്ടറി ഇക്ബാൽ കെയുടെ സേവനം എന്തു തന്നെയാണെങ്കിലും നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ എന്റെ PTA president, ഞാൻ ഹെഡ് മാസ്റ്ററായി ജോലി ആരംഭിച്ചത് മുതൽ എന്റെ PTA president ഒരു 5-6 വർഷത്തോളം നമ്മുടെ ബഹുമാന്യനായ എടച്ചേരി നാസർ അവറുകളായിരുന്നു. ഒരു PTA president എന്നതിലുപരിയായിട്ട് അദ്ദേഹം ഈ സ്കൂളിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ PTA-യുടെയും മാനേജ്മെന്റിന്റെയും സ്റ്റാഫിന്റെയും ഒക്കെ ഉള്ള ഒരു സിങ്ക്രണൈസേഷൻ, ഒന്നിച്ചിട്ടുള്ള ഒരു സഹകരണം ഈ സ്കൂളിന് ഒരുപാട് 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 മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയൊരു മൊമെന്റം, ഗതിവേഗം ലഭിക്കാൻ സഹായകരമായിട്ടുണ്ട്. അദ്ദേഹം PTA പ്രസിഡന്റായിരുന്നപ്പോൾ ആദ്യമായി ചെയ്തത് കുറേ പശ്ചാത്തല സൗകര്യം ഒരുക്കാൻ മാനേജ്മെന്റിൽ വലിയൊരു റിക്വസ്റ്റ് കൊടുക്കുകയായിരുന്നു. ആ റിക്വസ്റ്റൊക്കെ മാനേജ്മെന്റ് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്.
News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.